നിങ്ങൾ തകർന്ന അവസ്ഥയിലാണോ? നിങ്ങളുടെ ജീവിതം ദുരന്തപൂർണമായി മാറുന്നുണ്ടോ? അപരിഹാര്യമായ ഇല്ലായ്മകൾ നിങ്ങളെ വലയം ചെയ്യുന്നുണ്ടോ? സാമ്പത്തികമായി തകർന്ന് നിവൃത്തികേടിൻ്റെ അവസ്ഥയിലാണോ നിങ്ങൾ? എങ്കിൽ ധൈര്യമായിരിക്കണം, ഒരത്ഭുതം സംഭവിക്കാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം പെട്ടുപോകുന്ന ഒരു കെണിയിൽ നിന്ന് നമ്മെ വിമോചിപ്പിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ ഇല്ലായ്മകൾ ഉണ്ടാകുന്നു, ദാരിദ്ര്യമുണ്ടാകുന്നു, സാമ്പത്തിക തകർച്ച ഉണ്ടാകുന്നു, ജീവിതം മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വിധം ദുർഘടത്തിലായി പോകുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ നാം പലപ്പോഴും ഈ കഷ്ടതയിലേക്ക്, വേദനയിലേക്കൊക്കെ കണ്ണുനട്ടിരിക്കും. എന്നിട്ട് പരിതപിക്കും. ഇല്ലായ്മകളെ ചൊല്ലിയുള്ള വേദനകൾ മുറവിളിയായി പ്രാർത്ഥന എന്ന കണക്കെ നാം ദൈവത്തിലേക്ക് ഉയർത്തും. യഥാർത്ഥത്തിൽ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ തകർച്ച, എന്തിനു വേണ്ടിയാണ് ഈ തകർച്ച എന്നതിനെക്കുറിച്ച് നാം ഗൗരവമായി ചിന്തിക്കാറില്ല. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പിശാചിൻ്റെ പ്രവൃത്തിയാണെന്നാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മെ ദ്രോഹിക്കുന്നതിൻ്റെ ഫലമാണെന്നാണ്. നാം തന്നെ പലപ്പോഴും നമ്മുടെ കുറവുകൾ കൊണ്ടാണ് എന്നും കരുതിയേക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ ജീവിതം ഒരു തകർച്ചയെ നേരിടുന്നുവെങ്കിൽ, പ്രത്യേകിച്ചും നമ്മുടെ പ്രവൃത്തി ഫലമല്ലാത്ത ഒരു വീഴ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുവെങ്കിൽ നിശ്ചയമായും ദൈവത്തിൻ്റെ കരം കൂടെയുണ്ട്. ഒരത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ഒരു കല്യാണ വിരുന്നിനെ ഓർമ്മിപ്പിക്കാം. കാനായിലാണ് സംഭവം. യേശുവിനെയും മറിയത്തെയും അവിടെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. കല്യാണ വിരുന്നിനിടയ്ക്ക് അവിടെ വീഞ്ഞു തീർന്നു പോകുന്നു. ഒരു കല്യാണ വിരുന്ന് നടത്തുന്ന ആതിഥേയനെ സംബന്ധിച്ച് ഏറ്റവും ക്ലേശകരമായ വേദനാകരമായ അനുഭവമാണ്. ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് അവർക്ക് വിളമ്പാൻ വീഞ്ഞില്ലെങ്കിലോ? സ്വാഭാവികമായും ഒരു വിരുന്നിന് ആളുകളെ വിളിക്കുമ്പോൾ വേണ്ടത്ര വീഞ്ഞ് കരുതിയിട്ടുണ്ടാവണം. വീഞ്ഞ് കരുതാതെ ആരെങ്കിലും വിരുന്നിന് വിളിക്കുമോ? അങ്ങനെ വിരുന്നിന് വിളിക്കപ്പെട്ടവർക്ക് കൊടുക്കാൻ വീഞ്ഞില്ലാതെ പോകുന്നുവെങ്കിൽ രണ്ട് കാരണങ്ങൾ കൊണ്ടായിരിക്കും അത് സംഭവിക്കുക. ഒന്നുകിൽ വിളമ്പുകാർ ക്രമമല്ലാതെ വിളമ്പിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ക്ഷണിച്ചതിലധികം ആളുകൾ വന്നു ചേർന്നിട്ടുണ്ടാകാം. ഈ രണ്ട് കാര്യത്തിലും ആതിഥേയനൊന്നും ചെയ്യാനില്ല, അയാൾ നിസ്സഹായനാണ്. ആ നിസ്സഹായാവസ്ഥയിലാണ് മറിയം തൻ്റെ പുത്രനോട് പറയുന്നത്, അവർക്ക് വീഞ്ഞില്ല, ഒരു കുടുംബത്തിൻ്റെ കഷ്ടത കണ്ട് സഹായിക്കണമേ എന്നൊരു അഭ്യർത്ഥനയാകാം മറിയത്തിൻ്റെ ഭാഗത്ത്. യേശു അത് കേട്ടിട്ട് അതിൽ മനസ്സിളവ് കാണിക്കുന്നില്ല. അവിടെ നിന്ന് പറയുന്നു, അതിന് ഞാനെന്ത് ചെയ്യാനാണ്, എൻ്റെ സമയം ഇനിയും വന്നിട്ടില്ലല്ലോ. യേശു സമയമായി കരുതുന്നത് കുരിശിലെ യാഗമാണ്, പീഡാസഹനമാണ്. അപ്പോൾ യേശുവിനെ സംബന്ധിച്ച് ഈ ഒരു അത്ഭുത പ്രവർത്തനത്തിൻ്റെ നേരമായി അത് കാണാൻ പറ്റില്ല. പക്ഷെ മറിയം പറയുന്ന വാക്ക് ഒരു ശുപാർശയായിട്ടല്ല, പലപ്പോഴും അങ്ങനെയാണ് ചിന്തിക്കുക. മറിയം മാധ്യസ്ഥം വഹിച്ചു, യേശു അത്ഭുതം പ്രവർത്തിച്ചു എന്ന നിലയ്ക്കാണ്. അത് ഒരു ലളിതയുക്തിയാണ്. വാസ്തവത്തിൽ മറിയം റിമൈൻഡ് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്, മകനെ ഇതാ സമയമായിരിക്കുന്നു. മറിയം യേശുവിനെ ഓർമ്മപ്പെടുത്തുന്ന ഈ സമയം യേശു തൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ആരംഭിക്കുകയാണ്. ഈ അത്ഭുതങ്ങളുടെ അവസാനമാണ് കുരിശിലെ യാഗം. കുരിശിലെ യാഗത്തിന് മുന്നോടിയായുള്ള പ്രവൃത്തികളാണ്. ആ പ്രവൃത്തികളിലേക്ക് പുത്രനെ ഓർമ്മപ്പെടുത്തുകയാണ്. അവനങ്ങനെ നിഷേധാത്മകമായി സംസാരിച്ചെങ്കിലും മറിയം അവിടെയുള്ളവരോട് പറയുന്നു, അവൻ പറയുന്നത് ചെയ്യുക. കലവറക്കാരനത് കേട്ടു, ദാസന്മാരത് കേട്ടു, അവർക്ക് അതിൽ വിശ്വാസമുണ്ടായി. അവർ യേശുവിൻ്റെ അടുത്ത് ചെന്നു. യേശു പറഞ്ഞു, അവിടെ ഉള്ള കൽഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ. ഈ കൽഭരണികളാകട്ടെ ആറ് കൽഭരണികൾ ശുദ്ധീകരണ പ്രക്രിയയ്ക്കുള്ളവയാണ്. അതായത് കയ്യും കാലും കഴുകാനുള്ളവ. കയ്യും കല് കാലും കഴുകാനുള്ള പാത്രങ്ങളിൽ വെള്ളം നിറയ്ക്കുവാനാണ് യേശു പറയുക. ഏറ്റവും അത്ഭുതകരമായി തോന്നാം, ആശ്ചര്യകരമായി തോന്നാം. കാരണം സാധാരണ രീതിയിൽ വീഞ്ഞു തീർന്നു പോയ പാത്രമുണ്ടല്ലോ, അതിൽ നിറച്ചാൽ പോരെ. പക്ഷേ യേശു പറയുന്നത് കൽഭരണികൾ നിറയ്ക്കാനാണ്. ആറ് കൽഭരണികൾ. ഈ ആറ് കൽഭരണികൾ അപൂർണതയുടെ അടയാളമാണ്. സുവിശേഷത്തിൽ നാം കാണുന്ന പൂർണ്ണതയുടെ അടയാളം ഏഴാണ്. ഇവിടെ ആറ് അപൂർണതയുടെ അടയാളമാണ്. ഈ ആറ് പാത്രങ്ങൾ ഏതിൻ്റെയാണ്? പാരമ്പര്യമാണ്. പാരമ്പര്യപ്രകാരം കൈയും കാലും കഴുകാനുള്ള വെള്ളം നിറയ്ക്കുന്ന പാത്രങ്ങൾ. ആ പാത്രത്തിലാണ് വെള്ളം നിറയ്ക്കാൻ പറയുന്നത്. അവർ അത് നിറയോളം നിറയ്ക്കുന്നു. യേശു പറയുന്നു, അതെടുത്ത് വിളമ്പുവിൻ. വെള്ളം വീഞ്ഞായി മാറി. അത്ഭുതകരമായ സംഭവം നടന്നു കഴിയുന്നു. ഈ സംഭവം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് യോഹന്നാൻ രണ്ട് പതിനൊന്നിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യേശു തൻ്റെ അടയാളങ്ങൾ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ്. മാത്രമല്ല തൻ്റെ ദൈവിക മഹത്വം വെളിപ്പെടുത്തുകയാണ്. യേശു തൻ്റെ ദൈവിക മഹത്വം വെളിപ്പെടുത്താനായിട്ടാണ് വെള്ളം വീഞ്ഞാക്കിയതെങ്കിൽ ഈ ദൈവിക മഹത്വം വെളിപ്പെടാനുള്ള അവസരമൊരുക്കിയതാരാണ്? അത് ദൈവം തന്നെയാണ്. അപ്പോൾ വീഞ്ഞു തീർന്നു പോയത് ഒരു ദൈവിക പ്രവൃത്തിയാണ്. ഇല്ലായ്മ ഒരു ദൈവിക പ്രവൃത്തിയാണ്. ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനുള്ള പ്രവൃത്തിയാണ്. നിങ്ങളുടെ ജീവിതത്തിലും എന്തെങ്കിലും ഇല്ലായ്മയോ കഷ്ടതയോ അനുഭവിക്കുന്നെങ്കിൽ നിങ്ങളതിൽ അസ്വസ്ഥപ്പെടേണ്ടതില്ല. വിശ്വസിക്കുക, ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. ദൈവിക മഹത്വം വെളിപ്പെടാൻ പോകുന്നു. ദൈവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന് അടയാളപ്പെടുത്താൻ പോകുന്നു. ഇനി വിശുദ്ധ പത്രോസിനെയും യോഹന്നാനെയും ഒക്കെ യേശു ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നൊരു സംഭവം ഉണ്ടല്ലോ. അവിടെ യേശു പടവിൽ കയറി നിന്ന് സംസാരിച്ചു. സംസാരമൊക്കെ കഴിഞ്ഞിട്ട് യേശു അവരോട് പറയുന്നുണ്ട്, വള്ളത്തിൻ്റെ വലത്ത് ഭാഗത്ത് വല ഇറക്കുവിൻ. അത് കേൾക്കുന്ന പത്രോസിന് ചിരിയാണ് വരിക. കടലിനെറിയുന്ന മുക്കുവനാണ്. നാളിതുവരെ രാത്രികാലങ്ങളിൽ മത്സ്യം കിട്ടിയിരുന്ന പത്രോസ് പറയുന്നുണ്ട്, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നീ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ വലയിറക്കാം. വലയിറക്കി, വള്ളം മുങ്ങാറാവോളം മത്സ്യം കിട്ടി. രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് കിട്ടാത്ത വിധം ഈ മത്സ്യത്തെ ഒളിച്ചു വെച്ചത് ആരാണ്? നേരം പുലർച്ചയിൽ അല്ലെങ്കിൽ പകൽ സമയത്ത് ഒരിക്കലും സാധ്യമല്ലാത്ത രീതിയിൽ ഈ മത്സ്യത്തെ അവരുടെ വലയിൽ കുടുക്കുന്നതാരാണ്? രാത്രി ഇത് മാറ്റിവെച്ചവൻ, ഇല്ലായ്മയുണ്ടാക്കിയവൻ, അവൻ ഒരു അത്ഭുതം പ്രവർത്തിക്കാൻ വേണ്ടിയാണ് അത് ചെയ്തത്. ജീവിതത്തിലെപ്പോഴും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നത് നിങ്ങൾ നിരാശപ്പെടുന്നൊരു സമയത്താണ്, ഒരു പ്രതീക്ഷയുമില്ലാത്ത സമയത്താണ്. ആ സമയത്ത് ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് കഷ്ടതയുണ്ടാകുമ്പോൾ കരഞ്ഞിരിക്കുകയല്ല വേണ്ടത്. വിശുദ്ധ പത്രോസ് വെള്ളത്തിന് മീതെ യേശുവിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ ഇളകുന്ന തിരയിലേക്ക് നോക്കി അവൻ മുങ്ങിപ്പോയി. ഈ ഇളകുന്ന തിരയായ കഷ്ടതകളുടെ, ദുരിതങ്ങളുടെ, ഇല്ലായ്മകളുടെ, വേദനകളുടെ നടുവിലേക്കല്ല നോക്കേണ്ടത്, അവൻ്റെ മുഖത്തേക്കാണ്. അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. നിങ്ങളത് ഉറച്ച് വിശ്വസിക്കുക. നിങ്ങളൊരിക്കലും തകർന്നു പോവുകയില്ല. ജീവിതത്തിൽ ഏത് നഷ്ടത്തിലും കഷ്ടത്തിലും ഇല്ലായ്മയിലും ദുരിതത്തിലുമാണ് നിങ്ങളെങ്കിലും നിങ്ങളായിരിക്കുന്ന ഈ ദുരിതക്കയത്തിൽ നിന്ന് നിങ്ങളെ വിമോചിപ്പിക്കുന്നവൻ നിങ്ങളെ ഇതാ വീണ്ടെടുക്കാൻ പോകുന്നു. അത്ഭുതം സംഭവിക്കാൻ പോകുന്നു. വിശ്വാസത്തോടെ അവനിലേക്ക് നോക്കുക, ഉറപ്പോടെ അവനിലേക്ക് നോക്കുക. അവൻ നിന്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന കാര്യത്തിൽ ഉറച്ച് വിശ്വസിക്കുക. കുരിശിൽ നിനക്ക് വേണ്ടി യാഗമായി മാറാൻ തിരുമനസ്സായ പുത്രൻ, പുത്രനെ നമുക്ക് വേണ്ടി പകരമായി കാഴ്ചവെച്ച ദൈവം, പിതാവായ ദൈവം, അവർ നമുക്ക് വേണ്ടി അർപ്പിച്ചത് പൂർണ്ണമായ സമർപ്പണമാണ്. ആ പൂർണ്ണമായ സമർപ്പണം അർത്ഥവത്താണ്. അത് ഫലമില്ലാതെ വരികയില്ല. കുരിശിൽ എനിക്ക് വേണ്ടി യാഗമായി തീരാൻ തിരുമനസ്സായ പുത്രനോ, നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ തന്നെ ബലിയായി നൽകിയ പിതാവോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുകയില്ലെന്ന് ധരിക്കരുത്. ഈ പുത്രനെ തന്നെ നൽകാൻ നമ്മോടുള്ള സ്നേഹത്തെ പ്രതി മനസ്സ് കാണിച്ച ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് നിമിഷങ്ങളിലും ഏതവസ്ഥയിലും വിമോചനത്തിൻ്റെ ശക്തിയായി വരിക തന്നെ ചെയ്യും. ഉറച്ച് വിശ്വസിക്കുക. നമുക്ക് വിശ്വാസം മാത്രമേ ഇവിടെയുള്ളൂ. അവനിലേക്ക് നോക്കുക, പ്രത്യാശയോടെ അവനിലേക്ക് നോക്കുക, ശരണപ്പെടുക, ധൈര്യപൂർവം ജീവിത പ്രതിസന്ധികളെ നേരിടുക. ആ മുഹൂർത്തത്തിൽ, കഷ്ടതയുടെ മുഹൂർത്തത്തിൽ, വേദനയുടെ മുഹൂർത്തത്തിൽ, ഇല്ലായ്മയുടെ മുഹൂർത്തത്തിൽ അത്ഭുതകരമായ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. ഈശ്വരൻ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യത്തോടെ ജീവിതം നയിക്കാൻ കഴിഞ്ഞാൽ അത്ഭുതം സംഭവിക്കുന്ന സ്ഥലങ്ങൾ തേടി അലയേണ്ടതില്ല, ആൾ ദൈവങ്ങളെ തേടി അലയേണ്ടതില്ല. ജീവിതത്തിൽ ഉറപ്പോടെ നമുക്ക് നിൽക്കാൻ പറ്റണം. ക്രിസ്തുവിൽ നമ്മുടെ ജീവിതത്തെ വിമോചിപ്പിച്ച, മരണത്തിൽ നിന്ന് നമ്മെ വീണ്ടെടുത്ത രക്ഷകനായ മിശിഹായുടെ കരത്തിൻ കീഴിൽ താഴ്മയോടെ നമുക്ക് നിൽക്കാം. അത്ഭുതം സംഭവിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളായിരിക്കുന്ന ഏത് പ്രശ്നത്തിലും ഏത് പ്രതിസന്ധിയിലും ദൈവിക മഹത്വം വെളിപ്പെടാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.